ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ കഷ്ടകാലത്തിന് തുടക്കം കുറിച്ച സംഭവമായിരുന്നു ലെബനനിൽ നടന്ന പേജർ സ്ഫോടന പരമ്പര. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ Mossad തന്നെയാണ് ഇതവിടെ നടപ്പിലാക്കിയത്. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നതാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. NaimQassem എന്ന ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ പറയുന്നത്, തങ്ങൾ ഇസ്രായേലിനെയും പ്രത്യേകിച്ച് അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ Mossad ഇനെയും വില കുറച്ച് കണ്ടു എന്നാണ്. ഇവർക്ക് ഇത്രത്തോളം ശക്തിയുണ്ട് എന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത്. Mossad വ്യാപകമായ രീതിയിൽ ലെബനനിൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് തങ്ങൾക്കറിയാമായിരുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഹിസ്ബുള്ളയുടെ തന്നെ തലപ്പത്തുള്ള പലരും Mossad ഇൻ്റെ ചാരന്മാരാണോ എന്ന് പോലും നേതാക്കൾക്ക് സംശയം തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു പരസ്പര വിശ്വാസം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു പേജർ സ്ഫോടന പരമ്പര ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ളവരെ ഇസ്രായേൽ വധിച്ചത്. ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്, തങ്ങൾക്ക് ഇത്രയും വ്യാപകമായ തോതിൽ എല്ലാവർക്കും പേജർ കിട്ടിയതിൽ നേരിയ തോതിൽ സംശയം ചിലർക്ക് തോന്നി തുടങ്ങിയിരുന്നു എന്നാണ്. എന്നാൽ ഈ പേജറുകൾ ഒന്ന് പരിശോധിക്കണം എന്ന ഒരു തീരുമാനം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതൃത്വം എടുത്തിരുന്നു. പക്ഷേ ഈ തീരുമാനം എങ്ങനെയോ Mossad ഇൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ NaimQassem പറയുന്നത്. അതെങ്ങനെയാണെന്ന് ഇപ്പോഴും അവർക്കറിയില്ല. കാരണം ഉന്നതങ്ങളിലെടുത്ത തീരുമാനമാണ് ഇസ്രായേലിന് കിട്ടിയത്. പിന്നീട് അവർ ഒട്ടും വൈകിയില്ല, ഉടനടി തന്നെ ഈ സ്ഫോടന പരമ്പര നടത്തുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ സ്ഫോടന പരമ്പര നടത്തിയാൽ മതി എന്നാണ് Mossad തീരുമാനിച്ചിരുന്നത് എന്നും, എന്നാൽ ഇവർ ഈ പേജറുകൾ വ്യാപകമായി പരിശോധിക്കാൻ പോകുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ഫോടനം നടന്നത് എന്നുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്. ഈ വാർത്ത എങ്ങനെ ചോർന്നു എന്നുള്ളതിനെക്കുറിച്ച് തങ്ങൾക്ക് ഒരു ധാരണയുമില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. തങ്ങളെടുക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ Mossad ഇൻ്റെ കൈവശം ഇത്രയും പെട്ടെന്ന് എത്തുന്നത് തങ്ങളുടെ കൂടെ തന്നെയുള്ള ആരോ ഒറ്റിക്കൊടുക്കുന്നത് കൊണ്ടാണ് എന്ന സംശയം ഇവർക്ക് പലർക്കും ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ ഇയാൾ സൂചിപ്പിച്ചതിൻ്റെ ഒരു തെളിവായി ഇത് മാറുകയായിരുന്നു. മാത്രമല്ല, NaimQassem വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഹമാസ് ഇസ്രായേലിലേക്ക് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണം മുൻകൂട്ടി തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്ന്, തങ്ങളോടൊന്നും ആലോചിക്കാതെയാണ് അവർ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് ഇത് നടപ്പിലാക്കിയത് എന്നാണ് ഇപ്പോൾ ഖസം ഹമാസിനെ കുറ്റപ്പെടുത്തുന്നത്. എങ്കിലും തങ്ങൾ അവർക്ക് പിന്തുണയുമായി ഒക്ടോബർ എട്ട് മുതൽ തന്നെ ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിച്ചിരുന്നു. പക്ഷേ ഇതൊരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് തങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്.